കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. പന്ത്രണ്ടായിരം വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിമാന സർവീസിനെ ഇത് ബാധിച്ചു. അഡിസ് അബാബയിൽ നിന്ന് അഞ്ഞൂറ് മൈൽ അകലെയുള്ള ഹേലി ഗുപ്പി അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ചാരമേഘങ്ങൾ ഇന്ത്യ, യമൻ, ഒമാൻ, വടക്കൻ പാകിസ്ഥാൻ എന്നിവിടങ്ങളിലേക്കാണ് നീങ്ങിയത്. ഇതോടെ രാജ്യത്തെ വ്യോമഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനം അഹമ്മദാബാദിലേക്ക് വഴിതിരിച്ചുവിട്ടു. ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ അതിശക്തമായ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായ സാഹചര്യത്തിലാണിത്. Six E one four three three Airbus വിമാനം സുരക്ഷിതമായി അബു അഹമ്മദാബാദിൽ ഇറങ്ങി. യാത്രക്കാർക്ക് കണ്ണൂരിലേക്ക് തിരിച്ചു പോകാനുള്ള വിമാനം സജ്ജമാക്കി കൊടുത്തുവെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള രണ്ട് വിമാന സർവീസുകളും റദ്ദാക്കി. വൈകിട്ട് ആറ് മുപ്പതിന് ജിദ്ദയ്ക്കുള്ള ആകാശ എയർ, അഞ്ച് മുപ്പതിനുള്ള ഇൻഡിഗോയുടെ ദുബായ് സർവീസ് എന്നിവയാണ് റദ്ദാക്കിയത്. വൈകിട്ട് ദുബായിൽ നിന്ന് എത്തേണ്ടിയിരുന്ന ഇൻഡിഗോ വിമാനവും എത്തിയില്ല. ആകാശ എയറിൽ നിരവധി ഉംറ തീർത്ഥാടകരുണ്ടായിരുന്നു. ഇൻഡിഗോ യാത്രക്കാരെ ചൊവ്വാഴ്ച ദുബായിലേക്ക് എത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ആകാശ എയർ യാത്രക്കാരുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. News desk, Magnavision.